കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പാർത്ഥസാരഥിയായ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വിശുദ്ധ നദിയായ പമ്പയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാണ്ഡവരിൽ ഒരാളായ അർജുനനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വാസം. യുദ്ധക്കളത്തിൽ നിരായുധനായ കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാനാണത്രേ അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. മറ്റൊരു ഐതിഹ്യത്തിൽ പറയുന്നത് ഈ ക്ഷേത്രം ആദ്യം പണിതത് ശബരിമലയ്ക്കടുത്ത നിലയ്ക്കലിലായിരുന്നു എന്നാണ്. അവിടെ നിന്ന് പിന്നീട് വിഗ്രഹം ആറ് മുളക്കഷ്ണങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചങ്ങാടത്തിൽ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണത്രേ ആറ് മുളക്കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ ഈ സ്ഥലത്തിന് ആറന്മുള എന്ന പേര് വന്നത്. എല്ലാ വർഷവും ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്നതും ഇവിടെ തന്നെ. പതിനെട്ടാം നൂറ്റാണ്ടിലെ ചിത്രകാരന്മാർ വരച്ച നിരവധി ചുമർ ചിത്രങ്ങളും ക്ഷേത്രത്തിൽ കാണാം. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് ഒരു നല്ല ഉദാഹരണം കൂടിയാണ് പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടുത്തെ പാർത്ഥസാരഥി വിഗ്രഹത്തിന് ആറടി പൊക്കമുണ്ട്. ക്ഷേത്രത്തിന്റെ ചുമരുകളെല്ലാം പതിനെട്ടാം നൂറ്റാണ്ടിൽ വരച്ച മനോഹരമായ ചിത്രങ്ങളാൽ അലങ്കൃതമാണ്. ക്ഷേത്രത്തിൽ പുറം ചുമരിന്റെ നാല് വശങ്ങളിലായി നാല് ഗോപുരങ്ങളുണ്ട്. കിഴക്കൻ ഗോപുരത്തിലേക്ക് പതിനെട്ട് പടികളാണുള്ളത്. വടക്കൻ ഗോപുരത്തിൽ നിന്ന് പമ്പ നദിയിലേക്ക് ഇറങ്ങാൻ അൻപത്തിയേഴ് പടികളുണ്ട്. വിഗ്രഹ പ്രതിഷ്ഠയുടെ വാർഷികമായി വർഷത്തിലൊരിക്കൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര പരിപാടികൾ ക്ഷേത്രത്തിൽ അരങ്ങേറാറുണ്ട്. കേരളത്തിന്റെ പ്രധാന ഉത്സവമായ ഓണത്തിന്റെ സമയത്ത് നടക്കുന്ന ആറന്മുള വള്ളം കളി ക്ഷേത്രത്തെ ഏറെ പ്രസിദ്ധമാക്കുന്നു. അരിയും മറ്റ് സാധനങ്ങളും വഞ്ചിയിൽ കയറ്റി അടുത്ത ഗ്രാമമായ മങ്ങാടിലേക്ക് കൊണ്ടുപോരുന്ന പഴയ ആചാരത്തിൽ നിന്നാണ് വള്ളം കളിയുടെ തുടക്കം. ഈ ആചാരം ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കൊടിയേറ്റത്തോടെ തുടങ്ങുന്ന ആഘോഷ പരിപാടികൾ പമ്പയിലെ ആറാട്ടോടെ സമാപിക്കുന്നു. ഉത്സവത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് ഗരുഡ വാഹന എഴുന്നള്ളത്ത്. ഗരുഡമലയിൽ നിന്ന് പാർത്ഥസാരഥി വിഗ്രഹം ആനകളുടെ അകമ്പടിയോടെ പമ്പാ തീരത്തേക്ക് ആനയിക്കുന്ന ചടങ്ങാണിത്. ഉത്സവ സമയത്ത് ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് വള്ളസദ്യ. ക്ഷേത്രത്തിലെ മറ്റൊരു ഉത്സവമാണ് ഖണ്ഡവന ദഹനം. ധനുമാസത്തിലാണിത് ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിന് മുമ്പിൽ ഉണങ്ങിയ ചെടികൾ, ഇലകൾ, ചുള്ളിക്കമ്പുകൾ എന്നിവ ഉപയോഗിച്ച് ഒരു കാടിന്റെ പ്രതിരൂപമുണ്ടാക്കുന്നു. തുടർന്ന് ഇത് കത്തിക്കും. മഹാഭാരതത്തിലെ ഖണ്ഡവനത്തിലെ തീനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണിയും ക്ഷേത്രത്തിൽ ആഘോഷിക്കാറുണ്ട്.
ഇത്രത്തോളം മഹത്വമാർന്ന ഈ ക്ഷേത്രത്തിലേക്ക് ഒരു തവണയെങ്കിലും പോയി ദർശനം പുണ്യം നേടാൻ കഴിയുന്നവർ വളരെയേറെ സുഹൃതികൾ തന്നെ.